വീട്ടിന്റെ വെള്ളത്തിന് സൂക്കിന്റെ.
നിങ്ങളൊക്കെ രാത്രി എവിടെ പോവാ?
ചുമ്മാ കറങ്ങാൻ പോവാ.
ഞങ്ങളൊന്നും കറങ്ങാൻ പോണല്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഡൈജഷൻ ആകാൻ വേണ്ടി കുറച്ച് നടക്കാൻ പോവുകയാണ്.
ഞാനൊരു നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാണ്. എന്നെ കൊണ്ടേ വിടാൻ വരുന്നവരാണ് ഇത് മുഴുവനും.
Body guards.
Body guards ആണ്.
ഇവർക്കൊരു ഡൗട്ട്, ഞാൻ അങ്ങ് എത്തുമോന്ന്. ഈ ചെറിയൊരു കുശുമ്പുണ്ട്.
ഇവിടെ ആരുമില്ല, വാ.
ഇതിലെനിക്ക് ചെറിയൊരു കുശുമ്പുണ്ടെന്ന് ലീന, ഇതിലെനിക്ക് ചെറിയൊരു കുശുമ്പുണ്ടെന്ന്.
അതെന്താ? ഇതെക്കാട്ടി നല്ല രസമുണ്ട് അവിടെ ജാഫുണ്ട്. അജിത, നൈറ്റിലെ ജാഫറിന്റെ അടുത്ത് പോയിട്ടുണ്ടാ?
ഇല്ല.
ആ?
ഇല്ല.
നാളെ പോവാം കേട്ടാ.
ആ.
യാഫയില് അജിതേ, ഇത് യാഫയില് ഈ രാത്രി പോയത് നല്ല സീനറിയാ.
ആ, ആ ശരി, ഫോട്ടോ എടുക്കാൻ നല്ലേ?
റോഡ് സൈഡ് അവിടെ. നല്ല രസം. ഇതുണ്ടോ? ഇതുണ്ടോ? നല്ല ഭംഗിയാ അവിടെ. ഓടാൻ തുടങ്ങിയാൽ നമുക്ക് എളുപ്പമല്ലേ? ഇവിടെ ഇറങ്ങി ഇപ്പൊ നമ്മൾ വന്ന വഴി കൂടി പെട്ടെന്ന് നമ്മൾ വീട്ടിലെത്തും. ട്രെയിൻ ഓടാൻ തുടങ്ങിയാല്. എന്റെ കൂടെ വരുന്നെങ്കിൽ വായോട്ടെ.
എങ്ങോട്ട് പറഞ്ഞു?
ഞാൻ ഇതിന്റെ നേരെ പോന്നെ.
എവിടെ നോക്കിയാലും മുന്തിരി വള്ളികളാണ് ഗായ്സ്.
എവിടെ ഉണ്ട് മുന്തിരി അതില്?
അതേപോലെ ആയിട്ടില്ല.
ഫ്രഷ് അല്ലേ? വളങ്ങളും വിഷവും ഒന്നും ചേർക്കാത്ത ഫ്രഷ്.
ആ പഴുക്കട്ടെ, നമുക്ക് കണ്ടുവയ്ക്കാം. നമുക്ക് കുറെ
നൈറ്റിലെ സുന്ദരി പൂക്കൾ.
നമ്മുടെ യോസേപ്പിതാവിന്റെ ഇതിനകത്ത് ഒരു ഇങ്ങനെ ഒരു പൂവ് ഇങ്ങനെ കാണാം. ആ പൂ പോലെ ഇല്ലേ? നോക്കി.
ചേച്ചി എത്ര വർഷമായി വന്നിട്ട് ഇസ്രായേല്?
ഇസ്രായേലിൽ വന്ന 10 വർഷം.
ശ്രീലങ്ക.
ചേച്ചി ഒരു ശ്രീലങ്കക്കാരിയാണ്, പക്ഷെ നന്നായിട്ട് മലയാളം സംസാരിക്കും. കുറേ കാലത്തെ പ്രവാസത്തിന് ശേഷം പുള്ളിക്കാരി തിരികെ നാട്ടിലേക്ക് പോവുകയാണ്.
അതുകൊണ്ട് എന്ത് പറ്റി? നമുക്കൊന്നും ഇതിന്റെ കുശുമ്പ് പറയാൻ പറ്റില്ല.
സീക്രട്ട് പറയാൻ പാടില്ല.
സീക്രട്ട് ഒന്നും പറയാൻ പറ്റില്ല.
റജിന ചേച്ചി വന്നിട്ട്?
ഞാൻ വന്നിട്ട് 11 വർഷമാകാൻ പോണം.
ഓ, ഇവിടെ സീനിയറാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ. ചേച്ചി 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 എത്ര വർഷം വന്നിട്ട്?
ഞാനേ
ചേച്ചി ന്യൂ ആണ്, ന്യൂ.
ഹായ്, സുഖാണ് എല്ലാവർക്കും സ്വാഗതം. ഈ വയലിനടുത്ത് സ്വാഗതങ്ങൾ അല്ല, അങ്ങനല്ലേ പറയുന്നത് മോളെ? പിന്നെ ഞങ്ങൾ ഇവിടെ ഇസ്രായേലിൽ വന്ന് 10 വർഷം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോവാനാണ്, നിർത്തി പോവാനാണ്.
നിർത്തി പോവാ ചേച്ചി.
കാരണം എന്തെന്ന് പറഞ്ഞാൽ നിർത്തണം മനസ്സിൽ തോന്നുമ്പോൾ നിർത്തി പോകണം. നമ്മുടെ ശരീരத்துக்கு അങ്ങനെ റെസ്റ്റ് കൊടുക്കണം.
ആ ശരിയാ.
പിള്ളേരെ ഞങ്ങൾ കൂടുതൽ മിസ് ചെയ്യുകയാണ് കേട്ടാ. അപ്പൊ നമ്മൾ കുറച്ച് കാലം പൈസ ഉണ്ടാക്കി, ഇവിടെ ബ്ലെസ്സിങ് കിട്ടി, വിസ അവിടെ എത്ര വർഷങ്ങൾ ഉണ്ടായിരുന്നു, നല്ല ജോലിയായിരുന്നു. നമ്മൾ നിർത്തി നാട്ടിലേക്ക് പോവാൻ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്ന എല്ലാവരും, അതായത് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്, റായന്റെ റായനുക്കും ദേവന്റെ ദേവനുക്കും കൊടുക്കണുണ്ട്. റായന്റെ എന്ന് പറയുന്നത് വന്ന് ഇവിടെ നമ്മൾ എടുക്കുന്ന സാലറിയിലെ ഒരു പങ്ക് ഏജൻസിക്ക് പോവും, അത് വെട്ടാണ്. അതാണ് പറയുന്നത് റായന്റെ റായനുക്കിന്. ദേവന്റെ ദേവനുക്കിന്ന് പറയുന്നത് നമ്മുടെ ദശമഭാഗം ഒന്നുണ്ട്. മൽക്കിയ പുസ്തകം 3-ാം അധികാരത്തിലെ 10-ാം വസനം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കണം. അപ്പൊ നമ്മളത് രണ്ടും ദൈവത്തിക്ക് ഓർത്ത് അത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ലാസ്റ്റ് വീസ സ്പെഷ്യൽ വീസാവായിരുന്നു, നിർത്തി പോവാൻ തുടങ്ങി. കാരണം ഇതൊക്കെ പിന്നെ ബുദ്ധിമുട്ടാണ്. 188 എന്ന് പറയുന്ന ഒരു വീസാവാണ്. ഇനി നമ്മൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ വിചാരിച്ചു ഇത് മതിന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു ഗുഡ് ന്യൂസ് പറയുകയാണ്. മതീന്ന് തോന്നുമ്പോൾ നാട്ടിലേക്ക് പോയി ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയ പൈസ ആഘോഷിക്കണം. അതിന്റെ ഉള്ള കഴിവ്, കാരണം പൈസ ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ എങ്ങനെ we have to enjoy that money. അല്ലാതെ അതൊരു ശാപക്കേടാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇപ്പം ഇന്ന് ഉറങ്ങിനവർ നാളെ വിളിക്കുമോന്ന് അറിയില്ലാതെ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇന്നുള്ള ഈ പൈസ ഞങ്ങൾ so we have to enjoy the life. That's money is not only for the life. അതാണ് ഞാൻ പറയാനുള്ളത് എല്ലാവർക്കും. വീട്ടിലെ എല്ലാവരോടെയും ഫാമിലി ആൾക്കാർ, ഹസ്ബൻഡ് ഉള്ളവരോട് ഹസ്ബൻഡിനോടും മക്കളുള്ളവരോടും മക്കളോടും നിങ്ങൾ സുഖമായിട്ട് ജീവിക്കണം. ഓക്കെ.
ഒരു കാര്യം കൂടെ ഉണ്ട് ചേച്ചി, ഇതിനു മുമ്പ് എവിടായിരുന്നു നിന്നത്?
ഞാൻ ഇതിനു മുൻപ് യൂറോപ്പിലുണ്ടായിരുന്നു. അവിടെ 9 വർഷം യൂറോപ്പിലുണ്ടായിരുന്നു.
എത്ര? ആ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിൽ വന്നു.
അതിനു മുമ്പ് വേറെ ഏതെങ്കിലും കൺട്രി പോയിട്ടുണ്ടോ?
ഇല്ല.
യൂറോപ്പിലായിരുന്നു. എവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഇസ്രായേലാണ്. ഇസ്രായേലാണ് പറയുന്നത് കാരണം ഞാൻ ഇസ്രായേൽ വരുന്നത് മുൻപ് തന്നെ ഇസ്രായേലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതുണ്ട്, ഇസ്രായേൽ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം, ഉം,
ഇസ്രായേലിലെ കാല് പതിക്കുന്നதுക്ക് മുൻപേ നമ്മുടെ മൂച്ചിയിലെ
ഉം,
കലந்த ഒരു നാമമാണ് യേശുവിൻ്റെ നാമം. അപ്പോൾ அதுக்கு വേണ്ടി ഇന്നല്ല എന്നും ജീവൻ ഉള്ള വരയ്ക്കും ഈ ദേശത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഈ ദേശத்துக்கு വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. ആമേൻ.
ഈ ഇസ്രായേൽ വന്നു കഴിഞ്ഞിട്ട് എത്ര പേഷ്യൻസിനെ നോക്കിയിട്ടുണ്ട്?
ഞാൻ ഇസ്രായേലിൽ വന്ന് നോക്കിയിട്ട് 6 പേഷ്യൻ്റ്.
6 പേഷ്യൻസിനെ നോക്കി ചേച്ചി.
അതെ.
അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നമ്മുടെ കൂടെ ഉള്ളത്.
6 പേഷ്യൻറ്റിൽ 2 ജോലി റിസൈൻ ചെയ്തതാണ്. അതെ.
ബാക്കിയെല്ലാം?
ബാക്കിയെല്ലാം എല്ലാവരും മരിക്കുന്ന വരയ്ക്കും നിന്നു. ഞാൻ വന്ന ഫസ്റ്റ് ജോലി എൻ്റെ 98 വയസ്സ് ആബാവാണ്. വന്ന് 2.5 മാസത്തിൽ പുള്ളി മരിച്ചു പോയി. അതിന് പിന്നെ എനിക്ക് റൂത്തിന് ഒരു ഇവിടെ വന്ന ജോലിയിലെ ഒരു ദേവത, അത് ഞാൻ വിചാരിക്കുന്നു വാനത്തിലിരുന്ന് ഇറങ്ങി വന്ന ഒരു ദേവത പോലെ. അവളുടെ പേര് റൂത്താണ്. അങ്ങനത്തൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആ ഉണ്ടെന്ന്. കാരണം എന്നെ അന്തളவுക്ക് ഒരു 3 മാസം വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന പുള്ളിക്കാരി മരിച്ചു പോയി. അന്തളവ് സ്നേഹം, അന്തളവ് സ്നേഹിച്ച ഒരു പേഴ്സണ്ടാണ് ഇരുന്നത്. തൻ്റെ ഇഷ്ടങ്ങൾ തൻ്റെ സൗകര്യങ്ങൾ പോലും നോക്കാതെ എൻ്റെ സൗകര്യത്തിക്ക് വേണ്ടി താന് ചില നേരങ്ങളിൽ കാല് നീട്ടി ഇരിക്ക വേണം, പക്ഷെ അവൾ ഇരിക്കാതെ. അത് കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കാല് നീട്ടിയിരുന്ന എനിക്ക് അങ്ങനെ ക്രോസ് ചെയ്ത് പോകാനും പാടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു നല്ല പേഷ്യൻ്റ് ഉണ്ടായിരുന്നു പുള്ളിക്കാരി.
നല്ല പേഴ്സൺ ആയിരുന്നു അല്ലേ?
ആ അതെ. അപ്പോൾ ആ പുള്ളിക്കാരിക്ക് എനിക്ക് I think so I don't have to lucky to stay with her long time because she is a very good person. I couldn't so like that one patient. I have to 20 years experience as a caregiver.
ആ പേഷ്യന്റ് എത്ര വർഷം ഉണ്ടായിരുന്നു ചേച്ചിക്കൊപ്പം?
അവൾ 3 മാസമാണ് എന്നോടൊപ്പം ഉണ്ടായിരുന്നത്.
3 മാസം ഉള്ളായിരുന്നു.
3 മാസത്തിൽ മരിച്ചു പോയി. കിഡ്നി ഫെയിലറായി മരിച്ചു പോയതാണ്. ആ ജോലി കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞ് ഒരു വിത്താവോട്ടിലാണ് ഫസ്റ്റ് എൻ്റെ എംപ്ലോയർ പോയ പിന്നെ മരിച്ചു പോയ പിന്നെ അവിടെ ഞാൻ വിത്തൗട്ടിലെ അടുത്ത ജോലിക്ക് കയറി. അപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞ് ഞാൻ നല്ല ലക്കി പേഴ്സണ്ടാണ് എനിക്ക് ഈ ജോലി കിട്ടിയതെന്ന്. പക്ഷെ അന്ത വാക്ക് എനിക്ക് കൂടുതൽ കാലം നിന്നിട്ടില്ല.
നിന്നില്ല.
പിന്നെ ചോദിക്കാം ചേച്ചി, ചേച്ചിക്ക് എങ്ങനെ മലയാളം അറിയുന്നത്? എങ്ങനെ പഠിച്ചു?
മലയാളം അറിയുന്നത് പറഞ്ഞാൽ എല്ലാവരോടും ഒന്ന് പറയാനുണ്ട്. കാരണം മലയാളം എന്ന് പറയുന്നത് തമിഴും സംസ്കൃതവും ചേർന്ന ഒരു മൊഴിയാണ് മലയാളം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ സംസാരിക്കുന്ന മലയാള ഭാഷയിൽ 950 വാക്കുകളുണ്ട്, തമിഴ് വാക്കുകൾ. പിന്നെ നമ്മുടെ തമിഴ് ഭാഷ തോന്നി 6000 വർഷങ്ങളായി. പക്ഷെ മലയാളം തോന്നി 535 വർഷങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഭാഷ തുടങ്ങി എത്ര വർഷത്തേക്ക് പിന്നാണ് നിങ്ങളുടെ ഭാഷ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ജനിച്ചിട്ടുള്ളത്. അപ്പോൾ മലയാളം it's mean കൂടുതൽ തമിഴ് വാക്കുകൾ ഉള്ളത് കൊണ്ട് നമുക്ക് എളുപ്പമായി മലയാളം സംസാരിക്കാൻ. അത് മാത്രമല്ല, ഞാൻ നന്നായിട്ട് എഴുതും, ഞാൻ നന്നായിട്ട് വായിക്കും മലയാളം.
പിന്നെ തമിഴ്നാട്ടില് ആരെങ്കിലും ഉണ്ടോ ചേച്ചിയുടെ റിലേറ്റീവ്സോ?
എൻ്റെ രണ്ടാൾ സിസ്റ്റേഴ്സ് മാരി പണിയിട്ടുണ്ട്.
മാരേജ് ചെയ്തിട്ടുണ്ടോ അവിടെ?
അപ്പോൾ ഒരാൾ ഇപ്പോൾ 2-3 month ago she was passed away. ഇന്നൊരാൾ വിവാഹം ചെയ്ത് അവർക്ക് രണ്ട് പിള്ളേരുണ്ട്.
അപ്പോ ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ?
ഇന്ത്യയിൽ വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ it's mean grandfather, grandmother, they was came to from the Tamil Nadu.
മക്കളൊക്കെ എത്ര പേരുണ്ട്?
എനിക്ക് മക്കൾ ഒരു മകളാണ്.
ആ.
അവളൊരു ബ്യൂട്ടീഷ്യനാണ്, ബ്യൂട്ടി ആർട്സാണ്. പിന്നെ അവൾ ഏഷ്യൻ രീതിയിൽ മെഡൽ എടുത്തിട്ടുണ്ട്. കൊളോണക് ബുക്കിൽ അവളുടെ പേരെഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ നല്ല സുന്ദരിയാണ്, നല്ല മിടുക്കിയാണ്, നല്ല ആർട്ടിക്കാണ്.
ഒരു മകളേ ഉള്ളൂ. മാരേജ് കഴിഞ്ഞല്ലേ മകളുടെ?
ആ, രണ്ട് കൊച്ചുകളുണ്ട് അവൾക്ക്.
ഉം. ഉം. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് എവിടാ?
പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇസ്രായേലിലാണ്.
ഇസ്രായേലിലുണ്ട്. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഈ യൂട്യൂബറിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനൊന്ന് മലയാളം സംസാരിക്കണം, തൻ്റെ വീഡിയോയിൽ ഞാനൊന്ന് വീഡിയോക്ക് ഇങ്ങനെ ഒരു എന്നോട് സംഭാഷണം ഉണ്ടായിരിക്കണമെന്ന്. ഓക്കെ, എനിക്കൊരു യൂട്യൂബുണ്ട്, ഞാനും യൂട്യൂബ് ചെയ്ത ആളാണ്.
അതെ.
പക്ഷെ കൂടുതൽ അങ്ങനെ ഒന്നും ഇടാതെ എനിക്ക് ടൈമില്ല. Okay, thank you. God bless everyone.
Okay, thank you. ചേച്ചി റൂമിൽ വെച്ച് കണ്ടപ്പോൾ ആണ് ചേച്ചി പറയുന്നത് കേട്ടത്, ചേച്ചി നിർത്തി പോവുകയാണെന്ന്. പുള്ളിക്കാരി 10 വർഷമായിട്ട് ഇസ്രായേലിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ അനുഭവങ്ങളൊക്കെ നമ്മളുമായി പങ്കുവെച്ച് കഴിയുമ്പോൾ എനിക്ക് കേൾക്കാൻ ഇതൊക്കെ ഇൻട്രസ്റ്റ് ആണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കാൻ.
കാഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളിലും കൂടെ എത്തിക്കാമെന്ന് കരുതി.
വീട്ടിലത്തെ ഡ്രസ്സോടെ ഞങ്ങൾ ഇറങ്ങി വന്നതാണ്.
ഞാൻ കിടക്കാൻ പോയായിരുന്നു. അപ്പോഴാ ഇവര് പറഞ്ഞ ചുമ്മാ ഒന്ന് ജസ്റ്റ് നടന്നിട്ട് വരാന്ന്. എന്നിട്ട് വിചാരിച്ചു നടന്നിട്ട് വരാം എന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയതാ.
ജസ്റ്റ് നടക്കാൻ വന്നതാണ്, വാക്കിംഗ്. ഒന്നും റെഡിയായിട്ടല്ല.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.